السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل وصحاب سيدنا ومولانا محمد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ വിശ്വാസിക്ക് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിപ്പിക്കുന്നതായി കാണാം. വിശ്വാസിക്ക് ഉണ്ടാകേണ്ട ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു ഗുണം അവനുണ്ടായിരിക്കേണ്ടത് വളരെ അനിവാര്യമായ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാൾ അള്ളാഹുവിനെ കൊണ്ടും അവസാന നാൾ കൊണ്ടും വിശ്വസിക്കുന്നവനാണെങ്കിൽ, ഒരാൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, അവസാന നാളിൽ വിശ്വാസമുണ്ടെങ്കിൽ അവൻ അവൻ്റെ ജീവിതത്തിൽ നന്മയാകുന്ന വർത്തമാനങ്ങളാണ് പറയേണ്ടത്. അതായത് ഗുണമുള്ള വർത്തമാനം. ഒരു കാര്യം പറയുമ്പോൾ പറയുന്ന കാര്യങ്ങളെ കൊണ്ട് കേൾക്കുന്നവനും പറയുന്നവനുമൊക്കെ ഗുണമുള്ള കാര്യങ്ങളാണ് പറയേണ്ടത്. ഗുണമുള്ള കാര്യം പറയാൻ അവന് സാധ്യമല്ലെങ്കിൽ അവൻ മൗനം പാലിക്കണം എന്നാണ് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമ്മുടെ ഇലക്ഷൻ്റെ ഫലം പ്രഖ്യാപനങ്ങളൊക്കെ ഓരോന്നായി നടന്നുകൊണ്ടിരിക്കാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിലൊക്കെ ഗുണമുള്ള വർത്തമാനങ്ങൾ, മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കുന്ന, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വർത്തമാനങ്ങളും വിശ്വാസികളുടെ ഭാഗത്തിൽ നിന്നുണ്ടാവാൻ പാടില്ല. ഗുണമുള്ളത് പറയാൻ സാധ്യമല്ലെങ്കിൽ, ഉപകാരമുള്ളത് പറയാൻ സാധ്യമല്ലെങ്കിൽ അവൻ മൗനം പാലിച്ചുകൊണ്ട് മിണ്ടാതിരിക്കലാണ് അവനിക്ക് ഏറ്റവും ഗുണമുള്ളത് എന്നാണ് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നല്ല ഗുണമുള്ള കാര്യങ്ങൾ പറയാനും ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.